കെ ജെ ഗ്രാനൈറ്റ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നടന്നു. കഞ്ചിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളിയിൽ രാജേഷ് കൊച്ചുതണ്ടയിലിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാന ചടങ്ങുകൾക്ക് മുൻ idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് I A S മുഖ്യാതിഥിയായി പങ്കെടുത്തു.
K J granite and tiles ഉടമ ജെയ്സൺ ജോർജ് മാലിയാക്കൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മമാണ് മക്കുവള്ളിയിൽ നടന്നത്. ഏഴ് ലക്ഷം രൂപ മുതൽ മുടക്കി മക്കുവള്ളി സ്വദേശി രാജേഷ് കൊച്ചുതണ്ടയിലിനാണ് വീട് നിർമ്മിച്ചു കിട്ടിയത്. മുൻ idukki ജില്ലാ കളക്ടറും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അഡീഷണൽ സെക്രട്ടറിയുമായ ഷീബ ജോർജ് I A S നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ബ്രദർ ജേക്കബുമായിട്ട് നമ്മൾ ഒരുപാട് പ്രോജക്റ്റ് ഇതേപോലെ ചെയ്യുന്നുണ്ട്, ചെയ്തിരുന്നു. ആ, അതിലൊന്നാണ് ഈ ഒരു വീട് പണിത് കൊടുക്കുക എന്നുള്ളത്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, വിനീത എന്ന് തോന്നുന്നു രണ്ട് കുട്ടികളെയും നിങ്ങളായിട്ട് എന്താണ് ചേംബറിൽ കളക്ടറുടെ ഓഫീസിൽ വരികയും ഇങ്ങനൊരു അവസ്ഥ ആ, ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഞാൻ എന്താ വില്ലേജ് ഓഫീസർ വഴിയൊക്കെ അന്വേഷിച്ചു അന്വേഷിച്ചു അങ്ങനെയാണ് ഞാൻ ഇവരെയൊക്കെ ഏൽപ്പിക്കുന്നത്. നമ്മൾ ഏൽപ്പിക്കുന്ന വർക്ക് എന്ന് വെച്ചാൽ വളരെ ജെനുവിൻ ആയിരിക്കണം, വളരെ ഡിസേർവ് ആയിരിക്കണം. അങ്ങനെയുള്ള കേസുകൾ മാത്രമേ നമ്മൾ ഏൽപ്പിക്കൂ.
ജെയ്സൺ ജോർജും കുടുംബവും താക്കോൽദാനം നടത്തി. കട്ടപ്പന saint John hospital general manager Jacob കോര മുഖ്യപ്രഭാഷണം നടത്തി. ആശംസയറിയിച്ച് മനു തോമസ്, വിജേഷ്, അജയൻ വെള്ളാപ്പള്ളി എന്നിവർ സംസാരിച്ചു. പ്രദേശവാസികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.